ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Kondazhy പഞ്ചായത്തിലെ അംഗൻവാടി ടീച്ചർമാരുടെ അനധികൃത നിയമനം റദ്ദു ചെയ്ത് സുതാര്യവും സ്വജനപക്ഷപാതമില്ലാത്തതുമായ പുതിയ ലിസ്റ്റ് തയ്യാറാക്കി ഇന്റർവ്യൂ നടത്തണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി kondazhy പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. BJP chelakkara മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. BJP Kondazhy panchayat president K Santhosh അധ്യക്ഷത വഹിച്ചു. പ്രസിദ്ധീകരിച്ച ലിസ്റ്റിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി തീർത്തും ജനാധിപത്യ വിരുദ്ധവും സ്വജനപക്ഷപാതപരവുമായ ലിസ്റ്റ് അർഹരായവരുടെ അവസരങ്ങൾ നിഷേധിക്കുന്നതാണെന്ന് BJP ward മെമ്പർമാരായ സതി അപ്പത്ത്, മാലതി തച്ചറാക്കൽ എന്നിവർ അഭിപ്രായപ്പെട്ടു. BJP Kondazhy panchayat vice president UP. Prabhat, മണ്ഡലം സെൽ കോർഡിനേറ്റർ ഹേമന്ത് kondazhy, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് മുകുന്ദൻ നേടിയേടത്ത്, SC Morcha മണ്ഡലം പ്രസിഡന്റ് കേശവൻ ചേലക്കോട്, OBC Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി ശശികുമാർ, യുവമോർച്ച kondazhy പഞ്ചായത്ത് പ്രസിഡന്റ് ഹരീഷ് ചേലക്കോട്, സന്ധ്യ മുരളി, ഹരീന്ദ്രൻ, രാജേന്ദ്രൻ, ഹരിഹരൻ, മുകേഷ്, സന്തോഷ്, പ്രമോദ്, നാരായണൻകുട്ടി, ഉണ്ണികൃഷ്ണൻ, സുധീഷ്, വിമൽ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Kondazhy.